പ്രിയപ്പെട്ടവരെ, ഞാൻ നവാസ് പാലേരി. എന്റെ സംഗീത വഴിയിൽ ഇത്തരമൊരു പാട്ട് ആദ്യമായിട്ടാണ്. സംഗീത ലോകത്തും അല്ലാതെയും ഒട്ടേറെ കത്തുകൾ നമ്മൾ കേട്ടിട്ടും കണ്ടിട്ടുമുണ്ട്. പക്ഷേ ഖബറിലേക്കൊരു കത്തെഴുത്ത് ഇത് ആദ്യമായിട്ടായിരിക്കും. നീണ്ട മൂന്നര പതിറ്റാണ്ട് ഇടപിരിയാതെ കഴിഞ്ഞ രണ്ടുപേരുടെ ആത്മബന്ധം ഒരല്പ ദിവസം മുമ്പ് അതിലൊരാൾ ഈ ലോകം വിട്ടു പിരിഞ്ഞുപോയി. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. കെ പി കെ ഇബ്രാഹിം എന്നായിരുന്നു അദ്ദേഹത്തിന്റെ പേര്. അദ്ദേഹത്തിന്റെ വിയോഗ സമയത്ത് ഖത്തറിലായിരുന്ന പ്രിയ കവി ജി പി എന്ന കൂട്ടുകാരൻ ഹൃദയവേദനയോടെ മർഹൂം ഇബ്രാഹിമിന് ഒരു കത്തെഴുതുകയാണ് ഖബറിലേക്ക്. രചന ജി പി കുഞ്ഞബ്ദുള്ള ചാലപ്പുറം. ആലാപനം നവാസ് പാലേരി. കോഓർഡിനേറ്റർ അഷ്റഫ് ഓണിയിൽ Kodakkal. Recording and mixing F X Media Nadapuram.
ഖൽബിന്റെ നോവുകളേറെയാണെന്നുള്ളതറിയിക്കാനാണി കത്ത്. ഖബറിൽ കലമും കടലാസുമില്ലാത്തതിനാൽ ജവാബ് തരേണ്ട മുത്ത്, ജവാബ് തരേണ്ട മുത്ത്. ഖൽബിന്റെ നോവുകളേറെയാണെന്നുള്ളതറിയിക്കാനാണി കത്ത്. ഖബറിൽ കലമും കടലാസുമില്ലാത്തതിനാൽ ജവാബ് തരേണ്ട മുത്ത്, ജവാബ് തരേണ്ട മുത്ത്. ഈ ലോകം വിട്ട് പിരിയുന്ന നേരത്ത് ഞാനെത്രയോ ദൂരത്ത്, അന്ത്യം ഇന്നാലില്ലാഹി മൊഴിയാൻ പോലും എത്തിയില്ലല്ലോ നിൻ ചാരത്ത്, എത്തിയില്ല നിൻ ചാരത്ത്.
പള്ളിക്കാട്ടിലേക്ക് മഞ്ചലിലേറുമ്പോൾ ദുഃഖത്തിലാണ്ടിരുന്നോ മാലാഖ. ഉള്ളിൽ കടന്നെത്തി സ്വർഗത്തിൻ സീനത്ത് കാണിക്കാൻ ചേർന്നിരുന്നോ, കാണിക്കാൻ ചേർന്നിരുന്നോ. കണ്ണെത്താ ദൂരത്തെ മണ്ണിന്റെ കൊട്ടാരം ഏറെ കടുപ്പമാണോ മനസ്സിൽ. വർണ്ണമനോഹര കൊട്ടാരം കാണുവാൻ ദൂരം എളുപ്പമാണോ, ദൂരം എളുപ്പമാണോ. മുങ്കർ നക്കീറിന്റെ ചോദ്യത്തിനുത്തരം നൽകാൻ മിടുക്കുണ്ടായോ നിന്റെ മുന്നിലും പിന്നിലും നിന്ന മലക്കിന്റെ രൂപങ്ങൾ ശ്രേഷ്ഠമാണോ, രൂപങ്ങൾ ശ്രേഷ്ഠമാണോ. കട്ടിലും മെത്തയുമില്ലാത്തൊരു വീട്ടിൽ നീണ്ട ഉറക്കമാണോ പരിസരം. കട്ടയിരുട്ടിലും കട്ടിയുള്ളി മാനിൻ തൊട്ടിലിലാട്ടമാണോ, തൊട്ടിലിലാട്ടമാണോ. റൂഹുകൾ പാർക്കുന്ന തോട്ടത്തിൽ റഹ്മത്താൽ നിന്റെ അരികെ എത്താൻ സുറൂറിൽ റൂഹുല്ലമീൻ തന്നെ പാറിപ്പറക്കട്ടെ ഇഷ്കോടെ നിന്നെ മുത്താൻ, ഇഷ്കോടെ നിന്നെ മുത്താൻ.
ഇബ്രാഹീമേ നിന്റെ ബർസഖി ജീവിതം റാഹത്തിൽ പൂത്തൂലയാൻ കൈനീട്ടുന്നു. ഇരുലോകനാഥന്റെ ഫളുകളെത്തട്ടെ ജന്നത്തിൽ ചെന്നണയാൻ, ജന്നത്തിൽ ചെന്നണയാൻ. ഇബ്രാഹീമേ നിന്റെ ബർസഖി ജീവിതം റാഹത്തിൽ പൂത്തൂലയാൻ കൈനീട്ടുന്നു. ഇരുലോകനാഥന്റെ ഫളുകളെത്തട്ടെ ജന്നത്തിൽ ചെന്നണയാൻ, ജന്നത്തിൽ ചെന്നണയാൻ.